നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളുടെ സ്ഥാനം എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നും അവർക്ക് നിങ്ങളെ കൂടാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ള ഒരു എനർജി കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം പോസിറ്റിവിറ്റിയും വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമൊക്കെ നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കത് റെസനേറ്റ് ആയിട്ട് വരിക. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. എൻ്റെ എനർജിയെ കണക്ട് ചെയ്യാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കുവാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. മറ്റൊരാളുടെ എനർജി നമ്മൾ ഡിവൈൻ്റെ പ്രസൻസോട് കൂടിയും ടാറോയുടെ പവർ എനർജിയോട് കൂടിയും കണക്ട് ചെയ്തെടുക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും പ്രസൻറ്റിലി നടന്നു പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും ഫ്യൂച്ചറിനെ കുറിച്ചാണെങ്കിലും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഒരു ആൻസർ ലഭിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. നിങ്ങൾക്കൊരു നല്ല തീരുമാനമെടുക്കാനും നിങ്ങളുടെ ബ്ലോക്കേജുകളെ മനസ്സിലാക്കി അതിനെ മറികടന്നു പോകാനുമൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നതും അല്ലെങ്കിൽ വന്നുകൊണ്ട് വന്നതും അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവ സംഭവിച്ചതുമായ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലൊരു ക്ലാരിഫിക്കേഷൻ, ഒരു ഉത്തരം തരുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് പോലെ കണക്റ്റ് ചെയ്യുക. പിന്നെ ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഇൻഫർമേഷൻസ് അതിനകത്തുണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് ഹീലിംഗ് എനർജി ആയിട്ടും ഈ ടാറോ റീഡിങ്സ് നിങ്ങളുടെ മുന്നിൽ എത്താറുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു ദൈവികമാകുന്ന എനർജിയുടെ പ്രസൻസ് ആണ് എന്നും മനസ്സിലാക്കി നിങ്ങളിതിനെ അക്സെപ്റ്റ് ചെയ്യുക കേട്ടോ. എപ്പോഴും ടാറോ റീഡിങ്സ് എന്താ ടാറോ റീഡിങ്സ് എന്താന്ന് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാനിത് ഇടുന്നത്. ഇതെപ്പോഴും കേൾക്കുന്നവർക്കൊരു മുഷിച്ചിൽ തോന്നും. പക്ഷേ നമുക്ക് ഓരോ വ്യക്തികൾക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് വളരെ ഡിഫിക്കൽറ്റിയാണ് കേട്ടോ. ജോബും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്കിടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതനുസരിച്ചൊരു ടൈം പീരീഡേ ഉള്ളൂ നമുക്കും ഓരോ കാര്യങ്ങൾക്കെന്ന് മനസ്സിലാക്കുക.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ ഒക്ടോബർ മാസക്കാരുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കണക്റ്റഡ് ആയിട്ടില്ല എന്നല്ല, ഇത്രയും എനർജികൾ അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് നമ്മളിലേക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട്. അത് ഈ ഒരു മാസത്തിന് എന്തെങ്കിലും പ്രത്യേകത കാണാം, അല്ലെങ്കിൽ ഈ മാസങ്ങളിൽ ജനിച്ച വ്യക്തികളായിരിക്കാം. ഇങ്ങനെ ഉള്ള ഒരു ഒരു എന്താ പറയുക, ശരിക്കും ജനിച്ച മാസമാണ് കേട്ടോ നമുക്കൊരു അസ്ട്രോളജിക്കൽ സൈൻ്റെ കണക്ഷൻ വരുന്നത് ഏറ്റവും കൂടുതലായിട്ട്. നമുക്ക് റീഡിങ്സ് നോക്കാം. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ അവരുടെ മനസ്സിലൊരു ഫയർ എനർജി നൽകുന്ന വ്യക്തിയാണ്. വളരെയധികം സ്ട്രെങ്തുള്ള, വളരെയധികം പോസിറ്റിവിറ്റി ഉള്ള, നിങ്ങളെ അതായത് ഒന്നിനെ ഭയമില്ലാത്ത, എത്ര വല്ല പ്രതിസന്ധികളെ നേരിടാൻ പവർഫുള്ളായ വ്യക്തികളായിട്ട് തന്നെയാണ് നിങ്ങളെ ആ ഒരു പേഴ്സൺ കാണുന്നത്. നിങ്ങൾക്കിടയിലൊരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു കുറച്ച് എന്താ പറയുക സ്ട്രഗ്ലിംഗ് ഉണ്ട്. നിങ്ങൾക്ക് തമ്മിൽ കണക്റ്റഡ് ആകാൻ പറ്റാത്ത വിധം ഒന്നെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്ട് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. അതല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ശക്തമാവുന്നൊരു ചീറ്റിംഗ് നടന്നിട്ടുള്ളൊരു എനർജി ആയിരിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. അതായത് ഒരുപാട് ദൂരം, ഒരു വിളിപ്പാട് അകലെ എന്നൊക്കെ പറയും പോലെ നമുക്ക് ഒരു എന്താ പറയുക പെട്ടെന്ന് നിങ്ങൾക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി ഉണ്ടാകാം. പക്ഷെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഫീലിങ്സ് അവർക്ക് വളരെ ശക്തമായിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് എപ്പോഴും അവരിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിൽ അവരുടെ പ്രസൻസ് എപ്പോഴെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ, അവരുടെ ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ ഒരു സ്മെല്ല് പോലുള്ള ഒരു ഫീലിങ്സ്, അല്ലെങ്കിൽ അവരുടെ ഒരു സമീപനം, അതായത് പെട്ടെന്ന് മൈനസിനകത്ത് നിങ്ങളുടെ സോൾ കണക്ഷൻസിൽ സഡൻ ഇവരെക്കുറിച്ചുള്ള ഒരു ചിന്തകൾ, ഇവരുടെ ആ ഒരു പ്രസൻസിൻ്റെ ഒരു ഫീലിങ്സ്, അല്ലെങ്കിൽ ഇവരെ സംബന്ധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണേണ്ടി വരുന്നത്, ഇതേ എനർജി തന്നെ അവരിലും കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരെത്രത്തോളം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നോക്കിയാലും, എത്രത്തോളം നിങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ അവരെ നോക്കി നിൽക്കുന്നു, നിങ്ങളെപ്പോഴും അവരെ ഫോളോ ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഫീലിങ്സ് അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കിട്ടുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഇതിനകത്തേക്ക് ചിന്തിക്കുമ്പം പറയാൻ പറ്റുന്നത്, നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ആ ഒരു റെസ്പെക്റ്റ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു മൂല്യം ഒരിടത്തൊന്നും അവർക്കൊരിക്കലും കിട്ടില്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. പക്ഷേ നിങ്ങളെ തമ്മിൽ കണക്റ്റഡ് ആക്കാതിരിക്കാൻ ഒന്നെങ്കിൽ ഒരു കർമ്മ എനർജി, അതല്ലെങ്കിൽ ദ മജീഷ്യനാണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്, മറ്റെന്തോ ഒരു ബ്ലാക്ക് മാജിക് എനർജി, ഒരു തടസ്സം നിങ്ങൾക്കിടയിൽ സ്ട്രോങ് ആയിട്ടുണ്ട് എന്നത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു റിലേഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണമെന്ന് ആഗ്രഹിക്കുമ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തെ അവർക്കൊരിക്കലും മാറ്റി നിർത്താനോ ഒഴിവാക്കാനോ പറ്റാത്ത വിധം അവരവിടെ ഒരു ബലഹീനത അവർക്ക് സംഭവിക്കുന്നുണ്ട്. ഒരു നിസ്സഹായത എന്ന ഒരു എനർജിയിലാണ് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിൽക്കുന്നത്. അതായത് ആ ഒരു സാഹചര്യത്തെ മാറ്റി നിർത്തി ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരാനും നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകാനും നിങ്ങളുടെ കാത്തിരിപ്പിനൊരു വിരാമം കുറിക്കാനും നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്ന കാര്യമെല്ലാം ആ ഒരു പേഴ്സൺ വളരെ പെയിനോടുകൂടി ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഒരു ഒരു പക്ഷേ വിവാഹം പോലുള്ളൊരു എനർജിയിലേക്ക് എത്തേണ്ട ബന്ധമായിരുന്നു കാണാം. ആ ഒരു പോസിറ്റീവ് എനർജിയിൽ വന്ന വരാനിരുന്ന ഒരു കാര്യം എന്തൊക്കെയോ മറ്റുള്ളവരുടെ ഇടപെടലിൻ്റെ ഫലമായിട്ട് ശക്തമാകുന്ന തടസ്സങ്ങളുടെയും കോൺഫ്ലിക്റ്റിൻ്റെയും ഫലമായിട്ട് മാറ്റി നിർത്തപ്പെട്ടതാവാം. അതല്ല എങ്കിൽ നെക്സ്റ്റ് ഒരു എനർജിയിലേക്ക് നമുക്ക് കണക്ട് ചെയ്യുമ്പം ഇതൊരു വിവാഹേതര ബന്ധം, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് ഇതിനകത്തേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷനിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് ഉണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് മുൻപേ ഈ ഒരു റിലേഷൻ ഈ ഒരു വ്യക്തിയിൽ ഉണ്ടായിരുന്നതായിരിക്കാം. കാരണം പാസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് മുന്നിൽ നിന്നും വന്നിരിക്കുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ബാലൻസ് ചെയ്യാൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കാതെ പോകുന്നു. അതായത് മറ്റൊരു നെഗറ്റീവ് ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിയെ പിടിച്ച് പിന്നിലേക്ക് മാറ്റുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു അകലം വരുത്തുക എന്നുള്ള ഒരു എനർജിയിലാണ് ആ ഒരു സാഹചര്യം നിൽക്കുന്നത്. ഇതിനകത്ത് ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ അവർ ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്നുണ്ടാവാം, അതല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കൊരു യാത്രയുടെ സമയം അവർക്കൊരു ട്രാവലിംഗ് എനർജിയുടെ ടൈമായിട്ടാണ് കാണുന്നത്. അത് വളരെ പെട്ടെന്ന് ആക്ഷൻ എടുത്തിരിക്കുന്ന, പെട്ടെന്ന് തീരുമാനിച്ച ഒരു ട്രാവലിംഗ് എനർജിയാണ് അവർക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മാജിക് പോലെയാണ് ആ ഒരു സംഭവം നടക്കുന്നത്. അതായത് എന്തൊക്കെയോ കാര്യങ്ങളെ ബാലൻസ് ചെയ്യാനും അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളെ അവർക്കൊന്നും പിന്നെ പൊരുത്തപ്പെട്ട് പോകാനും പറ്റാതെ വന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ട്രാവലിംഗ് എനർജിയിലേക്ക് കണക്റ്റഡ് ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരു ആക്ഷൻ എടുക്കും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു പ്രാധാന്യം ആ ഒരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ വീണ്ടും ഒരു ലോങ് ഡിസ്റ്റൻസ്, അതായത് ഒരകലം വരാനും സാധ്യതയുണ്ട്. ഈ രണ്ട് എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ എന്തൊക്കെയോ രീതിയിൽ ഡി ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അതായത് എന്താ പറയുക, ഒരു മാറ്റി നിർത്തപ്പെടേണ്ടതാകുന്ന അല്ലെങ്കിൽ മൈൻഡ് കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു സാമ്പത്തികപരമായിട്ടുള്ളൊരു കാര്യമാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടായ ഒരു എന്താ പറയുക ഒരു സെക്യൂരിറ്റി എനർജിക്ക് വന്നിരിക്കുന്ന ഒരു കോട്ടമാവാം. അതായത് ഒരു പോസിറ്റീവായി നിൽക്കേണ്ട ചില സ്ഥലങ്ങളിലെല്ലാം നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങൾക്കോ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്താണേലും ഒരു ബാലൻസിൻ്റെ പ്രോബ്ലംസ്, നിങ്ങൾക്ക് തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ബാലൻസ് എനർജിയുടെ പ്രോബ്ലംസ് ഉണ്ട്. അതായത് ഇക്വാലിറ്റിയോട് കൂടി അല്ലെങ്കിൽ പോസിറ്റിവിറ്റിയോട് കൂടി ഒരു ബന്ധത്തെ കൊണ്ടുപോകാൻ പറ്റാത്ത വിധമുള്ള ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ, സ്വയം ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങളുടെ പേഴ്സണ് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കിയാൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ ആ ഒരു വ്യക്തിനെ എപ്പോഴും കണക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സോളാണെങ്കിലും നിങ്ങളുടെ ആ ഒരു എനർജി, ഇമോഷണൽ എനർജി ആണെങ്കിലും അതിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളുടെ ഈ ഒരു വ്യക്തിയിലേക്ക് ചെന്ന് എത്തുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു വ്യക്തിക്ക് ഒരു തീരുമാനമെടുക്കുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. എടുത്ത് ചാടാൻ അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് വരാൻ പറ്റാതെ പോകുന്നു. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പുറമേ ഉള്ളവരുടെ തടസ്സങ്ങളെക്കാൾ അപ്പുറം ഇതിനകത്ത് അവർക്ക് തന്നെ നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് ഒരു നെഗറ്റീവ് പോസിറ്റീവ് ഫീൽ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു റിലേഷനിൽ എന്തൊക്കെയോ നെഗറ്റീവ് എനർജിയും കണക്റ്റഡ് ആണ്. എവിടേക്കോ നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിന് ഒരു റോങ് എനർജി ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഈ പാസ്റ്റിലാവാം, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അകൽച്ചയെ പ്രതി സംഭവിച്ചതാവാം. എന്താണെങ്കിലും ഒരു മൈൻഡ് ലോസും സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിൽ. സാമ്പത്തികപരമാകുന്ന ചില സിറ്റുവേഷൻസുകളും പ്രോബ്ലംസ് ആയിട്ട് ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇമോഷണലി നിങ്ങളെ വളരെയധികം പ്രഷ്യസ് ആയിട്ടും ഇമോഷണലി കണക്റ്റഡ് ആകാൻ അല്ലെങ്കിൽ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു എനർജി ആയിട്ടും വളരെയധികം സിമ്പതി ഫീലിങ്സ് എനർജിയോട് കൂടി, അതായത് എന്തിനേയും വളരെയധികം ഇമോഷണലി കണക്റ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അതായത് ഇമോഷണലി ഏത് സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ എന്നാ ഡീല് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രത്തോളം ഒരു ഇമോഷണൽ അബണ്ടൻസ് ഉള്ള പേഴ്സൺ ആണ് നിങ്ങളെന്നുള്ളത് അവർക്ക് വളരെയധികം ക്ലിയർ ആയിട്ട് അറിയാം. മാത്രവുമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉറപ്പിക്കുന്ന ഒരു കാര്യം അതും കൊണ്ടേ നിങ്ങൾ പോകത്തുള്ളൂ എന്നും അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ നിങ്ങൾ വേണമെങ്കിൽ ക്ഷമയെങ്കിൽ ക്ഷമ, ഫൈറ്റെങ്കിൽ ഫൈറ്റ്, അതിനു വേണ്ടി നിലനിൽക്കുന്ന ഒരു പേഴ്സണായിട്ടും വളരെയധികം ഒരു സ്വപ്ന സാക്ഷാത്കാരം നടത്തുന്ന, അതായത് സക്സസ് എനർജിയിലേക്ക് എത്താനുള്ള എല്ലാ ഗുണഗണങ്ങളുമുള്ള വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളെ ഈ ഒരു പേഴ്സൺ കാണുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇതെല്ലാം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പോസിറ്റിവിറ്റി എല്ലാം അറിയാമെങ്കിലും ഒരു സറണ്ടർ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്, പരാജയം സമ്മതിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. കാരണം നിങ്ങൾക്കിടയിൽ എന്തോ ഒരു സാറ്റിസ്ഫൈ അൺസാറ്റിസ്ഫൈഡ് ആയ സംതൃപ്തിയില്ലാത്ത കാര്യങ്ങൾ നടന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു ഫീലിംഗ് സ്റ്റക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് ആയിരിക്കാം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് വിള്ളൽ വരുത്തിയതായിട്ട് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളെന്ന് പറയുന്ന ബന്ധ വ്യക്തിയെ ആ ഒരു പേഴ്സൺ ഒരുപാട് പോസിറ്റീവായിട്ട് കാണുമ്പോഴും ട്രാപ്പിഡ് ആകുമോ അതല്ലെങ്കിൽ പെടുത്തി കളയുമോ എന്നുള്ള ഒരു ഭയം, ആ ഒരു ചിന്ത ആ ഒരു വ്യക്തിനെ വളരെയധികം അലട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് ഫാമിലി എനർജി, അതായത് പേരൻറ്റിങ് എനർജിയുടെ അതല്ലെങ്കിൽ അതിന് തുല്യമായ ചില വ്യക്തികളുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അവരുടെ ആ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ലൈഫിനെ മറക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ പേരൻസ് അവർക്ക് നൽകിയ കെയറിങ്, സ്നേഹം, പ്രൊട്ടക്ഷൻ ഒന്നും അവർക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ല. ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയ പേഴ്സൺ ആണെന്ന് തന്നെ പറയാൻ പറ്റും. ആ ഒരു സിറ്റുവേഷൻസിലേക്ക് ഇവർ വരുമ്പം എല്ലാം മറന്ന് അവർ ഉൾവലിഞ്ഞ് നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതായത് പേരൻസ് എനർജിയോട് അവർക്ക് യാതൊരു രീതിയിലും വിട്ടുവീഴ്ചകൾ, അവരുടെ ഇഷ്ടങ്ങൾക്കപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലാത്ത, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് വരുന്ന നഷ്ടങ്ങളെ അവർ സഹിക്കാൻ തയ്യാറാണ്. എന്നാലും അവരുടെ സക്സസ്, അവരുടെ ആത്മസംതൃപ്തി എന്ന് പറയുന്നത് ഈ ഒരു ഫാമിലി എനർജിയിൽ ബേസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സൺ ആണ് ഈ ഒരു വ്യക്തി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളുടെ റിലേഷനിൽ ഒരു മൂവ്മെൻറ്റ്സ് ഇല്ലാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു പ്രസൻസും ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു കാത്തിരിപ്പിന് ഒരു വിരാമ അവസാനമില്ല എന്നുള്ളൊരു തോന്നലും പെയിൻഫുൾ ആകുന്ന ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ച് നിങ്ങളിൽ ഫോക്കസ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്.
പക്ഷേ ആ ഡെവിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജ് വരുത്തുന്നുണ്ട്. ആ ഒരു നെഗറ്റീവ് എനർജി, അതായത് നിങ്ങളുടെ ബന്ധത്തിലെ പോസിറ്റിവിറ്റിയേക്കാൾ കൂടുതൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലേക്ക് നെഗറ്റീവ് എനർജിയെ കണക്റ്റ് ചെയ്യുന്നു. അതായത് നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യണം, നിങ്ങളെ ഒന്ന് കാണണം എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവരുടെ ഉള്ളിൽ ഇമോഷണൽ മെച്യൂരിറ്റി അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ഒരു പിൻവലി പിൻവലിക്കൽ, അതായത് പിന്നിലേക്ക് പിടിച്ച്, അതായത് അവരെ തടഞ്ഞു നിർത്തുന്ന ഒരു ബ്ലോക്കേജ് വരുത്തുന്ന ഒരു സിറ്റുവേഷൻസ് പെട്ടെന്ന് സംഭവിക്കുന്നു. കാരണം ഇമോഷണൽ പരമായിട്ട് നിങ്ങളെ അവർ ഒരുപാട് ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. പക്ഷേ ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി എന്ന് പറയും പോലെ പുറമേ മറ്റേതോ ഒരു നെഗറ്റീവ് എനർജി, ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസിൽ നിങ്ങളുടെ ബന്ധത്തിന് ഒരു ബന്ധനം സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു രീതിയിലേക്ക് നോക്കിയാൽ കർമ്മ എനർജി എന്നുകൂടി നമുക്കിത് പറയാൻ പറ്റും. പാസ്റ്റ് ലൈഫ് കർമ്മയുടെ പ്രസൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. ആ ഒരു ഫീലിങ്സ്, അതായത് നിങ്ങളെ സംബന്ധിച്ചൊരു ഇരയാക്കപ്പെട്ടു എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങളെ വളരെയധികം എപ്പോഴും തികട്ടുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു, നിങ്ങൾ ഇരയാക്കപ്പെട്ടു എന്നുള്ള ഒരു എനർജി വരുമ്പം അവരുടെ ഉള്ളിൽ പവർ ലോസ് സംഭവിക്കുന്നു. അതായത് ഈ ഒരു ബന്ധത്തിനകത്ത് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ പോകുന്നു. പക്ഷേ നിങ്ങളെ അവർ വളരെ പ്രഷ്യസ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ബന്ധം, അതായത് സ്വന്തമാക്കുക, കണക്റ്റ് ചെയ്യുക എന്ന എനർജിയിലേക്ക്, ഒരുമിച്ച് പോവുക എന്ന എനർജിയിലേക്ക് വരുമ്പം തീർച്ചയായിട്ടും സ്റ്റ സ്റ്റക്നെസ് സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്തൊരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സും വെയിറ്റിംഗ് ആണ്. എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലാണ് ഈ ഒരു വ്യക്തി, ആ ഒരു നിങ്ങൾ ജീ നിങ്ങൾ ജീവിച്ചു പോകുന്നതെന്ന് ആ ഒരു വ്യക്തിക്ക് ഇൻഫർമേഷൻസ്, എനർജി ലഭിക്കുന്നുണ്ട്. ആ വ്യക്തിയിലേക്ക് ആ ഒരു ഇത് ലഭിക്കുന്നുണ്ട്, നിങ്ങൾ എപ്പോഴും ആ ഒരു പേഴ്സണിൽ കണക്റ്റഡ് ആണ് എന്ന്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കുക എന്നത് ഡിഫിക്കൽറ്റി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു ബ്ലോക്കേജ് ഉണ്ട്. അതായത് ഒരു കൺഫ്യൂഷനാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഈ ഒരു റിലേഷനിൽ നിൽക്കുന്നത്. മാത്രമല്ല അവർക്കൊരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നൊരു പേഴ്സണാണ്. അതായത് കുറച്ച് ഈഗോ എനർജി ഉണ്ട്. അതുപോലെ തന്നെ കാര്യഗൗരവമായിട്ട് കാര്യങ്ങളെ കാണുന്നൊരു പേഴ്സണാലിറ്റിയാണ്. എടുത്തു ചാടി ഒരു കാര്യങ്ങൾക്കും ഇടപെടാതെ ആലോചിച്ചും അതല്ലെങ്കിൽ സമാധാനപരമായിട്ടും കാര്യങ്ങളെ നീക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് ഇവരുടേത്. അതുകൊണ്ട് അത് മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച് ഇവരെ സംബന്ധിച്ചും ശരിക്കും ഒരു ബ്ലോക്കേജ് എനർജി ഉണ്ട്. നിങ്ങൾ വളരെ പ്രഷ്യസ് ആണ്. നിങ്ങളിലേക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഒരു വ്യക്തിക്ക് കണക്ട് ചെയ്യുന്നതിന് യാതൊരു പ്രോബ്ലംസും നിങ്ങളെ സംബന്ധിച്ചോ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ സംബന്ധിച്ചോ ഇല്ല.
അതേസമയം ആ ഒരു പേഴ്സണെ സംബന്ധിച്ചും ആ പേഴ്സണിൻ്റെ ചുറ്റുപാടിനെ, മറ്റു ബന്ധങ്ങളെ സംബന്ധിച്ച് നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻസിന് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കുറച്ച് എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ട് ആ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ടെങ്കിലും ഈ ബന്ധം എൻഡായി പോകുന്നതാണ് പോസിറ്റീവെന്ന് ചില സമയങ്ങളിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അവസാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അത് പോസിറ്റീവായി തീരട്ടെ, നിങ്ങളുടെ ലൈഫിലും നല്ലൊരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടട്ടെ, നല്ലൊരു ലൈഫ് സാഹചര്യത്തിലേക്ക് നിങ്ങളും കണക്റ്റഡ് ആവട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി അവർ ചിന്തിക്കുന്നുണ്ട്. ചില ടൈമുകളിൽ റീബർത്ത്, അതായത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവണം, നിങ്ങൾക്കെന്ന ഒരു കപ്പ് ഓഫ് ലവ് നൽകിയാലോ എന്നുള്ളൊരു എനർജിയും അവരിൽ കണക്റ്റഡ് ആകുന്നതായിട്ടാണ്. കാരണം കാരണം അവരെ സംബന്ധിച്ച് നിങ്ങളുടെ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വളരെ പ്രഷ്യസായ ഒരു സ്ഥാനമുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചും അവരുടെ സിറ്റുവേഷൻസിനെ സംബന്ധിച്ചും അവരുമായിട്ട് കണക്റ്റഡ് ആകുന്ന മറ്റു ബന്ധങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം അവർക്കൊരിക്കലും ഒരു സ്ട്രോങ് ആയ ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനും തടസ്സങ്ങൾ വന്നിരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ പാസ്റ്റിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒന്നിലധികം അവസരങ്ങൾ നിങ്ങളെയും അവരെയും കണക്ട് ചെയ്ത് ലൈഫിൽ ഉണ്ടായിട്ടുള്ളതാവാം. പക്ഷേ ആ സാഹചര്യങ്ങളിലെല്ലാം ഒന്നെങ്കിൽ നിങ്ങൾ ഇമോഷണലി ഒന്ന് പിൻവലിഞ്ഞിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക ഒരു താല്പര്യം അല്ലെങ്കിൽ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടായിരിക്കില്ല, അതല്ലെങ്കിൽ ഇതിനിടയിൽ മറ്റ് ഓപ്പർച്യൂണിറ്റീസുകൾ കണക്റ്റഡ് ആയിട്ടുണ്ടാവാം. എന്താണെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു പ്രതീക്ഷയുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു റിലേഷന് പ്രതീക്ഷയുണ്ടോ അത്രത്തോളം ഒരു പ്രതീക്ഷ ആ ഒരു വ്യക്തി വെക്കുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷകളെക്കാൾ അപ്പുറത്തേക്ക് നോക്കുമ്പം ആ ഒരു പേഴ്സൺ ഒരു ബൗണ്ടറി തീർക്കേണ്ടി വരുന്നു. കാരണം ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്. കുറച്ചൊക്കെ ആ ഒരു വ്യക്തി ഒരു മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുകയും അതുപോലെ തന്നെ ഒരു ഹോണസ്റ്റി എനർജിയിലേക്കൊക്കെ ഒന്ന് വരികയാണെങ്കിൽ ഒരു വിശ്വസ്തതയിലേക്കും അതുപോലെ തന്നെ ഒരു കുറച്ച് കാര്യ ഗൗരവത്തോടു കൂടി കാര്യങ്ങളെ ഡീല് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു സക്സസ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് വളരെ കറക്റ്റ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിക്ക് ഒരു പ്രോബ്ലംസ് ഏൽക്കാത്ത വിധം കാര്യങ്ങൾ കടന്നു പോകട്ടെ എന്നുള്ളൊരു ചിന്തയാണ് അവരെ വളരെയധികം കണക്റ്റഡ് ആകുന്നത്. നിങ്ങളില്ലാതെ ഒരു വ്യക്തിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ നിങ്ങളെക്കാൾ പ്രഷ്യസായ ഒന്ന് ലഭിക്കുകയില്ല. കാരണം ഒരു മദർ ഗുഡ് എനർജി പ്രസൻസ് നിങ്ങളിൽ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ട്, രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. അത് അവർക്ക് കൺഫ്യൂഷൻ വരുത്തുന്നുണ്ടെങ്കിലും നിങ്ങളെ തന്നെയാണ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നതും. നിങ്ങളുടെ ഒരു പ്രസൻസും പ്രാർത്ഥനയും അവരിലുണ്ടെങ്കിൽ അവർക്ക് ഉയർച്ചയുണ്ടാകുമെന്നുള്ളത് അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ഗുഡ് ന്യൂസ് എനർജി വരാൻ സാധ്യത കാണുന്നുണ്ട്. അവർ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നു അത്രത്തോളം അവരുടെ ഉള്ളിലും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. നിങ്ങളെ അവർ മാറ്റി വെച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഒരു സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവരിപ്പോഴും എലോൺ എനർജിയിൽ തന്നെയാണ് കേട്ടോ. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ടെങ്കിലും അവർ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. മാത്രവുമല്ല അവരുടെ ലൈഫിൽ എന്തൊക്കെയോ ഒരു വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് നോക്കുമ്പോഴും അവർക്ക് ഈ ഒരു ബന്ധം അവരിലേക്ക് കണക്റ്റഡ് ആകണമെങ്കിൽ അവർക്ക് ചില നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും എന്ന സിറ്റുവേഷൻസും ചില വ്യക്തി ബന്ധങ്ങളിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമെന്ന സിറ്റുവേഷൻസും വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളും അവരും ഇപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ എനർജിയിലാണ്. നിങ്ങൾ കുറച്ച് കർമ്മ നേരിടേണ്ടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ, പിന്നെ ഒരു അകൽച്ച, ഒരു വിള്ളൽ ഉണ്ടാകേണ്ട ടൈമാണ്. കുറച്ച് പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ട ടൈം പീരീഡായിട്ടാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും പ്രാർത്ഥിക്കുക, ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിച്ച് പോസിറ്റീവായിട്ടൊരു റിസൾട്ട് ഏത് രീതിയിലുള്ളതാണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം ഒരു ഹീലിംഗ് എനർജിയിലേക്ക് എത്താൻ പറ്റണേ എന്ന് പ്രാർത്ഥിക്കുക, മുന്നോട്ടേക്ക് പോകുക. ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതും അവരെ സംബന്ധിച്ച് അവർക്കൊരു സ്ട്രെങ്ത്, ഒരു സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ സഹായിക്കുമെന്നാണ് കാണുന്നത്. അപ്പം റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും രേഖപ്പെടുത്തുകയും ചെയ്യുക. God bless you.